നമ്മളിപ്പോൾ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് 5 kilowatt on grid solar plant ആണ്. നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ള പാനൽ അദാനിയുടെ പാനലാണ്. അദാനി ഹാഫ് കട്ട് മോണോപെർക്ക് ബൈഫേഷ്യൽ പാനലുകളാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഹാഫ് കട്ട് മോണോപെർക്ക് എന്ന് പറഞ്ഞാൽ പലർക്കും സംശയമുണ്ട്, എന്താണ് ഹാഫ് കട്ട് മോണോപെർക്ക് ബൈഫേഷ്യൽ എന്നുള്ളത്. ഹാഫ് കട്ട് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ഈ പാനലിനെ ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് കട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. 72 സെല്ലിൻ്റെ ഒരു പാനലും 72 സെല്ലിൻ്റെ ഒരു പാനലും വെച്ചിട്ട് 144 സെല്ലിലാണ് ഈ പാനൽ വർക്ക് ചെയ്യുന്നത്. 144 സെല്ലാണ് വരുന്നത് ഈ പാനലിന്. അങ്ങനെയാണ് ഇത് ഹാഫ് കട്ട് എന്ന് പറഞ്ഞത്. ഇത് ഫുൾ ഷീറ്റ് എന്ന് പറഞ്ഞാൽ 555 വാട്ട്സ് ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സോളാർ ഇൻസ്റ്റാൾ ചെയ്ത് ഇതിൽ നിന്ന് നമ്മൾ 5 കിലോ വാട്ട് പ്ലാന്റാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് 1 കിലോ വാട്ട് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1 കിലോ വാട്ട് നമുക്ക് മിനിമം 2 യൂണിറ്റും മാക്സിമം 5 യൂണിറ്റാണ് നമ്മൾ പറയുന്നത്. അത് മിനിമം 2 യൂണിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോഴത്തെ ടൈം എന്ന് പറഞ്ഞാൽ പീക്ക് ടൈമാണ്. നമുക്ക് നല്ല വെയിൽ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, നമുക്ക് നല്ല പ്രൊഡക്ഷനുള്ള ഏറ്റവും നല്ല സമയമാണ്. നമുക്ക് ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് 1 കിലോ വാട്ടിൽ നിന്ന് 5 യൂണിറ്റ് വരെ നമുക്ക് മാക്സിമം ഷെയ്ഡ് ഫ്രീ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ 5 കിലോ വാട്ട് വരെ 5 യൂണിറ്റ് വരെ നമുക്ക് ഡെയിലി പ്രൊഡക്ഷൻ കിട്ടും. നേരെ മറിച്ച് നമുക്ക് മഴക്കാലമാണ്, നല്ല മൂടി കെട്ടി മഴ ചെയ്യണ ഒരു അന്തരീക്ഷമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് മിനിമം 2 യൂണിറ്റ് വരെ 1 കിലോ വാട്ടിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളൊരു വർഷത്തെ ആവറേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു 4 യൂണിറ്റ്, അതായത് പീക്കിലെ 5 യൂണിറ്റും മിനിമത്തിലെ 2 യൂണിറ്റും ഇത് വെച്ചിട്ട് നമ്മളെ ഇവിടുത്തെ കണ്ടീഷൻ അനുസരിച്ച് ഒരു വർഷത്തേക്ക് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 4 യൂണിറ്റ് ആവറേജ് നമുക്ക് പ്രൊഡക്ഷന് 1 കിലോ വാട്ട് പ്ലാന്റിൽ നിന്ന് കിട്ടും. നമുക്കിപ്പോൾ ഇവിടെ വെച്ച പ്ലാന്റിൽ നിന്ന് നമുക്ക് മിനിമം 20ഉം മാക്സിമം 25 യൂണിറ്റും പെർ ഡേ നമുക്ക് ഇതിൽ നിന്ന് പ്രൊഡക്ഷൻ ഉണ്ടാവും. പിന്നെ പാനലിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ ക്ലീനിങ് ആണ്. ഇതിൻ്റെ ക്ലീനിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിതൊരു ഇപ്പോൾ നിങ്ങൾ കണ്ടാൽ മതി, ഇതിപ്പോൾ അത്രയും ക്ലിയർ ആണ്. നമുക്ക് സൂര്യപ്രകാശം വളരെ കൃത്യമായിട്ട് വന്നിട്ട് ഈ ഗ്ലാസ്സിൽ പതിച്ചിട്ടാണ് നമുക്ക് ഇതിൽ നിന്ന് പ്രൊഡക്ഷനും കാര്യങ്ങളും കിട്ടുന്നത്. അപ്പം ഇതിന്മേൽ പൊടി ഡസ്റ്റ് കാര്യങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഇതിന്മേൽ വരുന്ന ഹീറ്റിൻ്റെ ഇത് കുറയും. അപ്പോൾ അപ്പം തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ മതി, നമുക്ക് പ്രൊഡക്ഷൻ കുറയുന്നുള്ളത് ഇപ്പം സ്വാഭാവികമായിട്ട് നമുക്ക് അറിയുന്ന കാര്യമാണ്. അപ്പം അതാണ് ഒന്ന് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് പ്രോപ്പർ ക്ലീനിങ് വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് പ്രോപ്പർ ക്ലീനിങ് കൊണ്ട് 1 മന്ത് കൂടുമ്പോഴെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, പാനലിന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ മോപ്പുമായിട്ട് സംഗതികളുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പൊടി പിടിക്കുക എന്നാൽ ഇതിൻ്റെ ഈ അടിയത്തെ ചാനലിലാണ് ഏറ്റവും കൂടുതൽ പൊടി ഉണ്ടാകുക. കാരണം വെള്ളം മഴയൊക്കെ പെയ്തിട്ട് ഈ പൊടി ഇവിടെ വന്നിട്ടാണ് അടിയുക. അപ്പം ഇവിടെ വന്ന് ഈ ഫിക്സ്ഡ് ആയിട്ട് പൊടി വന്നു കഴിഞ്ഞാൽ ഒരു സ്പോട്ടിൽ തന്നെ ഫിക്സ്ഡ് ആയിട്ട് പൊടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോട്ട്സ്പോട്ട് എന്ന് പറയും. ഹോട്ട്സ്പോട്ടായി കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുമേലൊക്കെ നിങ്ങൾ അത് ചെറിയ നാരോ ട്രാക്കുകൾ കാണാം. ഈ ട്രാക്ക് കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. കട്ടായി പോയി കഴിഞ്ഞാൽ നമുക്കിത് എന്താ വാറൻറ്റി ക്ലെയിം ചെയ്യാൻ കഴിയില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യസമയത്ത് തന്നെ ഒരു 1 മന്ത് കൂടുമ്പോഴെങ്കിലും നിങ്ങൾ വന്നിട്ട് പാനൽ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, ക്ലീൻ ചെയ്യുക. അതിന് ഡസ്റ്റ് ഉണ്ടോ പൊടി ഉണ്ടോ എന്നൊക്കെ നോക്കുക. അപ്പം നമ്മൾ വീട്ടിലെ മറ്റുള്ള സാധനം, ഇപ്പം നമ്മൾ വണ്ടി ഉപയോഗിക്കുന്ന ആളുകളാണ്, നമ്മളത് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതേമാതിരി ഒരു സംഗതി തന്നെയാണിത്. നമ്മളത് ഇപ്പോൾ ഒരു വണ്ടി നമ്മൾ ക്ലീൻ ചെയ്ത് വീട്ടിൻ്റെ മുറ്റത്ത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, 2 ദിവസം 3 ദിവസം കഴിയുമ്പോൾ നമ്മൾ പൊടി പിടിക്കും. അതേമാതിരി തന്നെ നമ്മളൊരു പാനൽ ഇപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്ത സൈറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കയറി നോക്കിയാൽ മതി, അത്യാവശ്യം നല്ല രീതിയിൽ അതിൽ പൊടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ പൊടി നിങ്ങൾ ക്ലീൻ ചെയ്യൽ നിർബന്ധമാണ്. ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ഇത് നമ്മൾ 20-25 വർഷം, നിങ്ങൾക്കറിയാലോ, 20-25 വർഷം 30 വർഷമൊക്കെ വർക്ക്, ലൈഫ് ടൈം എന്ന് വേണമെങ്കിൽ പറയാം, ലൈഫ് ടൈം വർക്ക് ചെയ്യേണ്ട സാധനങ്ങളാണ്. അപ്പോൾ അത് ക്ലീനിങ് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങൾ കൃത്യസമയത്ത് കൃത്യമായ ടൈമിൽ നിങ്ങൾ ക്ലീൻ ചെയ്യുക. അങ്ങനെ ഉപയോഗിക്കുമ്പോഴേ നമുക്കിതിനുള്ള പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇത് മോണിറ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ മൊബൈലിൽ വെച്ചിട്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, പ്രൊഡക്ഷൻ കുറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഇത് ക്ലീൻ ചെയ്യാനായിന്നുള്ളത്. അപ്പോൾ ആ പീരിയോഡ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇത് ക്ലീൻ ചെയ്യുക. എന്തായാലും ഒരു 1 മന്ത് കൂടുമ്പോൾ, ഞാൻ വീണ്ടും പറയുകയാണ്, 1 മന്ത് കൂടുമ്പോൾ പാനലിൻ്റെ മുകളിൽ കയറണം, പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യണം, അത് നിർബന്ധമാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് 5 കിലോ വാട്ടിൻ്റെ ഓൺ ഗ്രിഡ് ഇൻവെർട്ടറാണ്. ഇതിലിപ്പോൾ ഇതാണ് DC distribution box ആണിത്. DC cable നേരെ വന്ന് കയറിയിട്ട് DC distribution ബോക്സിലേക്കാണ് വന്ന് കയറുന്നത്. ഇതിൽ നമുക്ക് SPD ഉണ്ട്, സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസ്. കാരണം നമ്മൾ ലൈറ്റ്നിങ് ഒക്കെ വരുന്ന സമയത്ത് ഇടിമിന്നലൊക്കെ സർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ഈ ഫ്യൂസ് ഉണ്ട്, പിന്നെ ഐസൊലേറ്റർ ആണ്. അത് കഴിഞ്ഞിട്ട് നേരെ ഈ കണക്ഷൻ നേരെ വന്ന് കയറുന്നത് ഓൺ ഗ്രിഡ് ഇൻവെർട്ടർക്കാണ്. ഇൻവെർട്ടറിൽ നിന്ന് നേരെ ഈ DC ഇൻവെർട്ടറിനെ DC കറണ്ടിനെ കൺവേർട്ട് ചെയ്തിട്ട് AC ആക്കിയതിന് ശേഷം AC distribution ബോക്സിലേക്കാണ് വന്ന് കയറുന്നത്. AC നേരെ നമ്മൾ നേരെ എനർജി മീറ്റർക്കാണ് പോകുന്നത്. നേരെ ഇവിടെ എനർജി മീറ്ററിൻ്റെ സൈഡിലാണ്. ഇത് എനർജി മീറ്റർ, ഇത് നമ്മളെ കമ്പനി വെക്കുന്ന എനർജി മീറ്ററാണ്. ഈ എനർജി മീറ്റർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് നെറ്റ് മീറ്റർക്ക് പോകുന്നത്. നെറ്റ് മീറ്റർ ഇപ്പോൾ ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടില്ല. നെറ്റ് മീറ്റർ ഇവിടെ ഇത് ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ടുള്ളൂ, ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി നെറ്റ് മീറ്റർ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മൾ എനർജി മീറ്റർ കാര്യങ്ങൾ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ.